ഹായ് ഹലോ, ഇന്നും എന്നത്തെ പോലെ തന്നെ ഒരു day in my life plus shopping അങ്ങനത്തെ ഒരു വീഡിയോ ആയിട്ടാണ് വന്നത്. Complete day in my life എന്ന് പറയാൻ പറ്റില്ല, അതിൻ്റെ ഇടയ്ക്ക് ഞാൻ കുറേ കാര്യങ്ങൾ ഷൂട്ട് ചെയ്തിട്ടൊന്നുമില്ല. എന്നാലും മാക്സിമം ഞാൻ ഷൂട്ട് ചെയ്യാറുള്ളത് Monday night to Tuesday night വരെയുള്ള കാര്യങ്ങളാണ്. കാരണം നമ്മൾ ഫ്രീ ആയിട്ടുള്ള ഡേ അതാണ് പൊതുവേ ഉണ്ടാവുക. വീക്ക്ലി നമുക്ക് എന്താ പറയുക, ഒരു വീക്കെൻഡ് പോലെ തോന്നുന്ന ടൈമാണ് മൺഡേ ടു ട്യൂസ്ഡേ നൈറ്റ് വരെ. കാരണം അന്നാണ് ലീവുള്ള ദിവസം. അപ്പം മിക്കവാറും ലോങ് വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്യുന്നതൊക്കെ ആ ദിവസങ്ങളിലായിരിക്കും. എല്ലാ വീക്കിലെയും പോലെ grocery shopping കഴിഞ്ഞു. ഞങ്ങൾ വാങ്ങി നെക്സ്റ്റ് വന്ന് കുറച്ചധികം സാധനങ്ങൾ വീക്കിലേക്ക് വാങ്ങി. പിന്നെ ലുലു പോയി ഫിഷും കാര്യങ്ങളൊക്കെ വാങ്ങി. പിന്നെ നമ്മൾ കുറച്ച് നേരം അവിടെ ഇവിടെയൊക്കെ ദുബായിലെ ഭംഗിയൊക്കെ ആസ്വദിച്ച് കുറച്ച് നേരം നിന്നു. പിന്നെ നമുക്ക് ലേറ്റ് ആയപ്പം നമുക്ക് ഫുഡ് കഴിക്കാൻ ഓൾറെഡി ഈ ഒരു വീക്ക് ഈ ഒരു സമയമാകുമ്പോൾ മൺഡേ ട്യൂസ്ഡേ സമയമാകുമ്പോൾ നമുക്ക് പുറത്തുനിന്ന് കഴിക്കാനുള്ള ഇങ്ങനെ തോന്നൽ വരും. കാരണം വൺ വീക്ക് വീട്ടിൽ നിന്നൊക്കെ കുക്ക് ചെയ്തിട്ട് ആ ഒരു മൺഡേ ഒക്കെ ആകുമ്പം പുറത്തുനിന്ന് കഴിച്ചാലോ കഴിച്ചാലോ എന്നുള്ള എത്ര നമ്മൾ വേണ്ടാന്ന് വെച്ച് കഴിഞ്ഞാലും ആ ഒരു സമയം നമുക്ക് പുറത്തുനിന്ന് കഴിക്കാനുള്ള ഒരു തോന്നൽ വരും. അങ്ങനെ എന്നത്തെ പോലെ തന്നെ ഇന്നും പുറത്തുനിന്ന് കഴിക്കാൻ വേണ്ടി വന്നതാണ്. നമ്മളിന്ന് കോഴിക്കോട് കോഴിക്കോട് റെസ്റ്റോറൻറ്റിലാണ് വന്നത്. നമ്മൾ കോഴിക്കോട് വൈബൊക്കെ പിടിക്കാമെന്ന് വിചാരിച്ചിട്ട് ആ ഒരു ടേസ്റ്റൊക്കെ പിടിക്കാമെന്ന് വിചാരിച്ച് വന്നതാണ്. പക്ഷേ ഏകദേശം ഒരു മണിയായിട്ടുണ്ട്. അപ്പം ഇവിടെ ക്ലോസിങ് ടൈമാണ്. നമ്മളായിരുന്നു ലാസ്റ്റ് വന്ന പാർട്ടി. അപ്പം നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ച് പെട്ടെന്ന് കഴിച്ച് എന്താ പറയുക, അങ്ങനെ നമുക്കൊരു റിലാക്സ് ചെയ്ത് കഴിക്കാനുള്ളൊരു ടൈമൊന്നും കിട്ടിയില്ല. കാരണം അവർക്കും ബുദ്ധിമുട്ടാണ്, ക്ലോസിങ് ടൈമാണ്. അപ്പം നമ്മൾ പെട്ടെന്ന് കഴിച്ച് ഇറങ്ങി. പിന്നെ നമ്മൾ അവിടെ നിന്ന് ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. അതൊക്കെ വാങ്ങി നേരെ വീട്ടിൽ പോവാണ്. ഇന്നങ്ങനെ പ്രത്യേകിച്ച് പണിയും കാര്യങ്ങളൊന്നുമില്ല. grocery shopping പിന്നെ എന്താ പറയുക, ഫുഡ് കഴിക്കുക, ജസ്റ്റ് ഒന്ന് പുറത്ത് പോയി നടന്നിട്ട് വരിക. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ഇവിടെ ഒരു കുൽഫി ഒരു ഐസ്ക്രീം കിട്ടും, അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതൊക്കെ കഴിച്ച് നേരെ വീട്ടിൽ പോയി കിടന്നുറങ്ങി. ഇത് നെക്സ്റ്റ് ഡേ ഈവനിങ്ങിലുള്ള കാര്യങ്ങളാണ്. നമ്മൾ ഒരു ഷോപ്പിൽ വന്നതാണ്. ജസ്റ്റ് നൈറ്റ് വെയേഴ്സും എന്താ പറയുക, രാത്രി ഇടാൻ പറ്റിയ നല്ല നല്ല കളക്ഷൻസ് ഉള്ളൊരു ഷോപ്പാണ്. അപ്പം അതൊക്കെ ഒന്ന് നോക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അങ്ങനെ അവിടുന്ന് കുറച്ചധികം സാധനങ്ങളൊക്കെ എടുത്തു. പിന്നെ വിചാരിച്ചു ഒരു എന്താ പറയുക, എന്തെങ്കിലും കഴിച്ചിട്ടോ ഒക്കെ ഇനി അടുത്ത പരിപാടിയിലേക്ക് കടക്കാമെന്നുള്ളത്. സാധാരണ ഈ ടൈമിൽ ചായയാണ് കുടിക്കാറ്. കാരണം ചായ വിട്ടൊരു കളിയില്ല. ഷോപ്പിംഗ് ഒരു കഴിയുമ്പോഴേക്ക് തന്നെ ചായ കുടിക്കാനുള്ളൊരു ഇത് വരും. പക്ഷേ ഇപ്പം ചൂടായതുകൊണ്ട് നമുക്ക് ചായ കുടിച്ച് കഴിഞ്ഞാൽ നമ്മൾ ചിലപ്പം വെന്ത് പോവും. അത്രയ്ക്ക് നമുക്ക് സഹിക്കാൻ പറ്റാത്ത ചൂടാണ്. അപ്പം തണുത്തത് എന്തെങ്കിലും കഴിച്ചാൽ മാത്രമേ ഉള്ളൂ മുന്നോട്ട് അടുത്ത എന്തെങ്കിലും സ്റ്റെപ്പ് വയ്ക്കാൻ പറ്റുള്ളൂ. അപ്പം നോക്കിയപ്പം വിചാരിച്ചു അവിൽ മിൽക്ക് കഴിച്ചാലോ എന്നുള്ളത്. നമ്മൾ അവിൽ മൈ അല്ല അവിൽ മിൽക്ക് കഴിക്കുന്ന സ്പോട്ടല്ല ഇത്. എന്നാലും നമ്മൾ കണ്ടപ്പം ഓർഡർ ചെയ്തു, കുഴപ്പമില്ലായിരുന്നു. കണ്ടപ്പം എനിക്കിഷ്ടപ്പെട്ടില്ല, പക്ഷേ കഴിച്ചപ്പം അടിപൊളിയായിരുന്നു. നല്ല ക്വാണ്ടിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ നേരെ ഡേ ടു ഡേയിലേക്ക് പോയി കുറച്ചധികം സാധനങ്ങളൊക്കെ നോക്കാനുണ്ടായിരുന്നു. അപ്പം ബാഗിൻ്റെ ഏരിയയിലൊക്കെ ഞാൻ പോയി നോക്കി. എന്താ പറയുക, ജെൻസിൻ്റെ ബാഗ്സും കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല കളക്ഷൻസ് ഉണ്ട്. എന്താ പറയുക, നമുക്ക് പറ്റിയ ബാഗ്സും കാര്യങ്ങളൊന്നും ഈ പ്രാവശ്യം അത്ര കളക്ഷൻസ് ഒന്നുമില്ല. പിന്നെ കുറേ കുഞ്ഞുടുപ്പുകൾ ഒരുപാട് കളക്ഷൻസ് വന്നിട്ടുണ്ട്. ഡെയിലി കാണുന്ന എന്താ പറയുക കളക്ഷൻസിനെക്കാട്ടും ഒരുപാട് കളക്ഷൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നോക്കി കുറച്ച് സാധനങ്ങളൊക്കെ അത്യാവശ്യമുള്ള വീട്ടിലേക്ക് വാങ്ങി.
അതൊക്കെ മാസത്തിൽ ഒന്നോ രണ്ടോ തവണ മാത്രമാണ് ഡേ ടു ഡേയിൽ വന്ന് സാധനങ്ങളൊക്കെ വാങ്ങാറ്. ഇപ്പം വീക്കിലി മൺഡേയും ട്യൂസ്ഡേയും വാങ്ങിയാലും പിന്നെ എന്തെങ്കിലും ആവശ്യത്തിന് ഡേ ടു ഡേയിൽ വന്ന് സാധനങ്ങൾ വാങ്ങേണ്ട ഒരവസ്ഥയായി മാറിയിട്ടുണ്ട്. അന്നും ഇന്നും എന്നും ഞാൻ ഡേ ടു ഡേയിലെ ഫാനാണ്, അത് വേറെ കാര്യം. നമ്മൾ പോയത് ഗ്രീൻ ലൈനിലേക്കാണ്. ഇവിടുന്ന് ഗ്രിൽ ചിക്കൻ എപ്പോഴും നമ്മളെ ഫേവറേറ്റ് ആണ്. നമ്മളെപ്പോഴും കയറുന്നൊരു സ്പോട്ടാണ്. മിക്കവാറും ട്യൂസ്ഡേ അവസാനിപ്പിക്കുന്നത് ഇവിടുത്തെ ഫുഡോട് കൂടിയിട്ടാണ്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു നേരെ വീട്ടിൽ പോവാണ്. നാളെ നീലേട്ടന് ഡ്യൂട്ടി ഉണ്ട്. അപ്പം വീട്ടിലെത്തിയിട്ട് കുറച്ചധികം പണികളൊക്കെ ഉണ്ട്. നാളത്തേക്കുള്ള വെജിറ്റബിൾസും കാര്യങ്ങളൊക്കെ പറ്റിയാൽ കട്ട് ചെയ്ത് വെക്കണം. അപ്പോൾ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പം ഇത്രയേ ഉള്ളൂ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പം ശരി, അടുത്ത വീഡിയോ കാണാം. ബൈ.